സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം താരരാജാക്കന്മാരായ മമ്മൂക്കയും മോഹൻലാലിന്റെയും കാര്യത്തെ പറ്റിയാണ്. നമുക്കറിയാം, മമ്മൂക്ക ചെറിയൊരു അസുഖം ബാധിച്ചിട്ട് ചികിത്സയിലാണ്. അതിനെപ്പറ്റി ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടതാണ് പല ചാനലുകളിലും. പിന്നീട് അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ മമ്മൂക്കയെ ഇച്ചാക്ക എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. അത്രയും ആദരണീയനായിട്ട് കാണുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹബന്ധത്തിനിടയിൽ മതമോ ജാതിയോ ഒന്നും നോക്കാതെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുകയാണ്. അതൊരു മാതൃകയാക്കേണ്ട സ്ഥലത്ത് അതിനെ മതവൽക്കരിച്ചുകൊണ്ട് വർഗീയ കലാപം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന രണ്ട് തന്തയില്ലാത്തവന്മാർ. ഒന്ന് ഒ അബ്ദുള്ള എന്ന് പറയുന്ന ഏതോ ഒരുവൻ, എനിക്കവനെ അറിയില്ല ആരാന്ന്. രണ്ട് നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന ഒരുവൻ. ഇവന്മാര് ഈ പറയുന്ന നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഏതോ ഒരു സംഘടനയിൽ ഇരിക്കുന്നവന്മാരൊക്കെയാണ്. അപ്പൊ ഈ തന്തയില്ലായ്മയൊക്കെ പറയുന്നതിന് പകരം ആദ്യം കേരളത്തിലെ കുട്ടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിങ്ങൾക്ക് ഇവർ പറഞ്ഞ വാചകം ഇതാണ്, വാദം ഇതാണ്. അതായത് മുസ്ലിങ്ങൾക്കൊരു ചട്ടക്കൂടുണ്ട്, അവരതിനനുസരിച്ച് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു ഏക ദൈവാരാധന എന്ന് പറയുന്ന രീതിയിലാണ് അവർ പോകുന്നത്. ഇവനൊക്കെ ഏത് കാലഘട്ടത്തിലാണ്, നേരം വെളുത്തിട്ടില്ലെന്ന് തോന്നി ഈ പറയുന്ന ഫൈസി കൂടത്തായിക്ക്. വിവരം എന്ന് പറയുന്ന സാധനം വേണം, അറിവുണ്ടായിട്ട് കാര്യമില്ലടാ, വിവരം വേണം. ഒരു ആത്മബന്ധം അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുക, അത് ഏത് ജാതി ആയിക്കോട്ടെ ഏത് മതമായിക്കോട്ടെ, അതൊക്കെ സ്കൂൾ തലത്തിൽ നമ്മൾ പഠിച്ചു വരുന്നതാണ്. അതിനെ മതവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വർഗീയ കലാപം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയും അതിൽ കൂടി ഒരു പേരെടുക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു തരം രോഗമാണ്, അല്ലാതെ വേറൊന്നും ഇതിനെ പറയാൻ പറ്റത്തില്ല. ഞാൻ പലതവണയും പറയാറുണ്ട്, തന്തയ്ക്ക് മുൻപുണ്ടായ പ്രവൃത്തി എന്ന് പറയാറുണ്ട്. ഇതും അതൊക്കെ തന്നെയാണ്. ഈ നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്നവൻ ചെയ്യുന്ന തന്തയ്ക്ക് മുൻപുണ്ടായ പ്രവൃത്തി. ആ ഒരു ഇവരുടെ എന്താ പറയുക, ഇവരിപ്പോ പറഞ്ഞ അനുസരിച്ചിട്ട് ഇവർക്കൊരു ഏകദൈവാരാധനയുണ്ട്. ഇവരുടെ സംഘടനയിൽ പഠിപ്പിക്കുന്നത് ഇത് തന്നെ ആയിരിക്കുമല്ലോ. അതായത് ഹിന്ദുക്കളുമായിട്ടൊരു രീതിയിലുള്ള ബന്ധം ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ അമ്പലങ്ങളിൽ പോകാൻ പാടില്ല, അവിടെ ചെന്നാൽ പ്രാർത്ഥിക്കാൻ പാടില്ല, നമുക്കൊരു ആരാധനാലയം ഉണ്ട്, അത് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവിടെ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലായിരിക്കുമല്ലോ പറയുന്നത്. എടാ, ആദ്യം മനുഷ്യൻ എന്താണെന്ന് പഠിപ്പിക്കുക, അവരെ എങ്ങനെ മനുഷ്യനോട് പെരുമാറണമെന്ന് പഠിപ്പിക്കുക. നമുക്കറിയാം കേരളം ഇന്നിപ്പോ കണ്ടുവരുന്ന പലതരത്തിലുള്ള ലഹരിക്കടിമയായിട്ടുള്ള ഒരുപാട് സമൂഹങ്ങൾ, അതിലും മുസ്ലിങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊല്ലുക, വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം, അവിടെയും ഉണ്ടല്ലോ മുസ്ലിങ്ങൾ. അപ്പോ ഈ പറയുന്ന നീയൊക്കെ ഈ ജാതി മതമൊക്കെ നോക്കിക്കൊണ്ടിരുന്നു, അവസാനം ഈ പറയുന്ന നിന്റെയൊക്കെ പിള്ളേർ അല്ലെങ്കിൽ നീയൊക്കെ നോക്കി നടത്തുന്ന ഒരു സംഘടനയായിട്ട് കൊണ്ടു നടക്കുമ്പോൾ ആ സംഘടനയുള്ളവർ ഈ പറയുന്ന തന്തയില്ലായ്മയും ചെയ്യുന്നുണ്ട്, അതിനെ ഇല്ലെന്ന് പറയാൻ സാധിക്കത്തില്ല. അതേസമയം ജാതി എന്താണ് മതം എന്താണെന്നുള്ളത് എടുത്ത് കളഞ്ഞിട്ട് എന്താണ് സ്നേഹം, എന്താണ് സൗഹൃദം, മമ്മൂക്കയും മോഹൻലാലും ഓരോരു മാതൃകയാക്കി അത് നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മുസ്ലിം ലീഗിലുള്ള ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആളുകൾ വർഗീയ വിഷം തുപ്പാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്തൊക്കെ പിറക്കാത്ത പ്രവൃത്തി എന്നേ ഇതിനെ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഈ പറയുന്ന നാസർ ഫൈസി കൂടത്തെ അബ്ദുള്ളയുടെ ഈ പ്രസ്താവനയെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് സംസാരിക്കുന്ന ന്യൂസ് 18-ൽ വന്നാണ്. നമുക്കതൊന്ന് ആദ്യം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഇപ്പോൾ ശ്രീ നാസർ ഫൈസി കൂടത്തായി ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ നാസർ ഫൈസി കൂടത്തായി, ഈ അബ്ദുള്ള പറഞ്ഞതുപോലെയാണോ കാര്യങ്ങൾ? ഇസ്ലാം മതവിശ്വാസിയായ ഒരാൾ അദ്ദേഹത്തിന്റെ അറിവോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ ഹിന്ദു മതവിശ്വാസിയായ മറ്റൊരാൾ ശബരിമലയിൽ ഒരു വഴിപാട് നടത്തിയെങ്കിൽ അത് ഇസ്ലാം മതവിശ്വാസ പ്രകാരം തെറ്റാണോ? ആ വ്യക്തി മതവിശ്വാസികളോട് മാപ്പ് പറയണോ, തോബ ചെയ്യണോ?
അല്ല, സ്വാഭാവികമായ ഒരു മുസ്ലിമിന്റെ വിശ്വാസം എന്ന് പറഞ്ഞത് ഏകദൈവ വിശ്വാസമാണ്. ആ ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമായി നിലപാട് ആര് സ്വീകരിക്കുന്നതും ഇസ്ലാമിക വിരുദ്ധമാണ്. ഈ മതപരമായി ദൃഷ്ട്യാ ഇസ്ലാമിക വിധി പ്രകാരം അത് തെറ്റാണ്. അതിന്റെ പ്രായശ്ചിത്തം അത് ചെയ്തിരിക്കണം. ഇവിടെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാലിന്റെ വിശ്വാസപ്രകാരം വഴിപാട് നടത്തുകയോ പ്രാർത്ഥിക്കുകയോ മോഹൻലാലിന്റെ ദൈവങ്ങളോടോ ദൈവത്തോടോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നു. അത് മോഹൻലാലിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട മമ്മൂട്ടിയുടെ വിശ്വാസത്തിലേക്ക് അത് ബന്ധിപ്പിക്കേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. മമ്മൂട്ടിയുടെ അറിവോടെയാണോ മമ്മൂട്ടിയുടെ നിർദ്ദേശത്തോടു കൂടിയാണോ എന്ന് മമ്മൂട്ടി പറയാത്ത കാലത്തോളം മമ്മൂട്ടിയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അയാളുടെ പിന്നാലെ പോയി
അതിലവൻ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, മോഹൻലാലിന്റെ ദൈവത്തിനോട് സംസാരിച്ചു എന്ന്. മാട് പോലെ വളർന്നു. സംസ്കാരം എന്താണ്, മനുഷ്യനോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് ഒരു വിവേകം ഉണ്ടായിട്ടില്ല. തീവ്രവാദികളാണ്. സത്യം പറഞ്ഞാൽ PC George പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു. മുസ്ലിം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ തീവ്രവാദികൾ തന്നെയാണ്. തീവ്രമായിട്ട്, അതിൽ അല്ലാത്തവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. തീവ്രമായിട്ടൊരു കാര്യത്തിന് വേണ്ടി വാദിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന രീതിയിലേ പോകാൻ പാടുള്ളൂ, ഞങ്ങൾ പറയുന്നതാണ് സത്യം, ഞങ്ങളുടെ ദൈവമാണ് ദൈവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കുകയാണ് ഇവർ ഈ പറയുന്ന ഇവരുടെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഒരു സംഘടന രൂപീകരിക്കുക, സംഘടനയിൽ ഈ പറയുന്ന കുട്ടികളെയൊക്കെ ആഡ് ചെയ്യുക, അതിനുശേഷം മുതിർന്നവരെ ഇതിനൊക്കെ ഉൾക്കൊള്ളിക്കുക, എന്നിട്ട് അവിടെ ഒരു ക്ലാസ് എടുപ്പാണ്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകളെ മാത്രമേ സ്നേഹിക്കാവുള്ളൂ, അവർ തരുന്നതേ കഴിക്കാവുള്ളൂ, അവരുടെ ദൈവത്തിനെ ആരാധിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ അമ്പലങ്ങളിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന്റെ കൂടെ പോകാൻ പാടില്ല. നാണമുണ്ടോ? നാണം, ഉളുപ്പ്, ലേശ ഉളുപ്പ്. നീ തിന്നുന്ന ചോറ് അല്ലെങ്കിൽ നീ തിന്നുന്ന ആഹാരമൊക്കെ നീ ഉണ്ടാക്കി തിന്നുന്നതാണോ? അത് അന്യമതസ്ഥരുണ്ടാക്കി തരുന്നതാണ്. അതൊക്കെ തിന്ന. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണ്ടേ ജീവിക്കാൻ. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ മനുഷ്യനെ കൊന്നു കളയുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഒന്ന് പറഞ്ഞ രണ്ടാമതിനെ കൊല്ലുക. അവിടെ എന്ത് പറയണം എന്ന് ചിന്തിക്കേണ്ടതിന് പകരം മോഹൻലാൽ അവിടെ പോയി വഴിപാട് ചെയ്തതിന്റെ കുറ്റം പറയാനായിട്ടിരിക്കുകയാണ് ഇവൻ. വേറൊരു പണിയില്ല. ഇതാകുമ്പോൾ റീച്ച് കിട്ടും. കാരണം മോഹൻലാലിനെ മമ്മൂട്ടിയാണല്ലോ പറയുന്നത്. മമ്മൂട്ടി മോഹൻലാൽ അറിയും, അതോടൊപ്പം തന്നെ കുറച്ചുകൂടെ റീച്ച് കിട്ടും. എന്നാലും റീച്ചിന് വേണ്ടി തന്തയെ മാറ്റി പറയുന്ന സ്വഭാവമാണല്ലോ ഫൈസി നിന്റേത്. ബാക്കി കേട്ടു നോക്കാം.
അതൊരു വിവാദത്തിലേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. അയാളുടെ അറിവോട് കൂടിയാണെന്നും ഞാനത് പറഞ്ഞിട്ടാണ് മോഹൻലാൽ വഴിപാട് നടത്തിയത് എന്ന് മമ്മൂട്ടി പറയുന്ന പക്ഷം അത് വിമർശനാത്മകമാണ്, അത് പ്രതിഷേധാർഹമാണ്, മതപരമായ വിധി പ്രകാരം അതിന് പരിഹാരം കാണേണ്ടത്.
മമ്മൂട്ടി അങ്ങനെ പറഞ്ഞാൽ നിന്നോട് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ആത്മബന്ധത്തിനെയാണ് വിഷം കലർത്താനായിട്ട് ശ്രമിക്കുന്നത്. തന്തയില്ലായ്മ എന്നതിനപ്പുറത്തേക്കൊരു വാക്കേ ഇല്ല.
അല്ലാത്ത കാലത്തോളം ഓരോ മതവിശ്വാസികളും അവരുടെ മതവിശ്വാസ പ്രകാരം അന്യർക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അത് ആർക്കാ വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, അത് അവരതിന്റെ പേരിൽ വഴിചാരിയിട്ട് അവരെ കുറ്റപ്പെടുത്തി അതൊരു വിമർശിക്കുന്നതിന് കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഒരു ചർച്ച പോലും ഒരു
പിന്നെ മൂഞ്ചണം, അത് വിമർശനാത്മകമാണ്, അല്ലെങ്കിൽ അത് പ്രതിഷേധാത്മകമാണ്. ഇപ്പം പോയിട്ട് മമ്മൂട്ടി എന്ത് ചെയ്യും? ചൊറിയുവോ? വെറുതെ താളം വിടാനായിട്ട് ഈ ഡെവറൊക്കെ ഇരിക്കുകയല്ലേ. ഇനി അടുത്തത് നമുക്ക് മോഹൻലാലിന് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് നോക്കാം. മോഹൻലാലിന്റെ ഒരു ഇന്റർവ്യൂവിൽ തമിഴ്നാട്ടിൽ വെച്ചാണെന്ന് തോന്നുന്നു, അദ്ദേഹം എമ്പുരാന്റെ ഒരു റിവ്യൂ ആ ഒരു മീറ്റിംഗിൽ പറയുന്നതാണ്. അപ്പൊ മോഹൻലാൽ മമ്മൂട്ടിക്ക് എന്താണ് ഈ വഴിപാടിനെ കുറിച്ച് ഒരു ആരാധകൻ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, അതോടൊന്ന് കേട്ടു നോക്കാം.
மோகன்லால் சார், சார் இங்க இப்போ சபரிமலைக்கு போயிட்டு மம்முட்டி சாருக்கு உடல் நலம் தேரணும் அப்படின்னு நீங்க வந்து பிரார்த்தனை பண்ணியிருக்கீங்க. ஸோ உங்களுடைய அந்த ஆழமான நட்பு பத்தி ஏதாவது சொல்லுங்களேன் சார்.
அதுக்கு எதுக்கு சொல்லணும்? சபரிமலை போய் நான் அவருக்கு வேண்டிയിട്ട് we did A பூஜா. அது தேவசம், அந்த தேவசம் போர்டில் யாராவது somebody leak that receipt to the press. அது எதுக்கு சொல்லணும்? It's all very personal അല്ലേ? உங்களுக்காக ஒரு ஆள் ஒரு ப்ரே பண்ணுறது, why should you tell? இல்லை, நிறைய பேர் പറയും, "Oh, I pray for you" എന്നിട്ട് அப்படியே வேற ஏதாவது பேசிட்டு இருக்கும். If I pray for யூன்னு சொன்னால் you must pray, இல்லையா? ஸோ அது மாதிரி என்னோட ஃப்ரெண்ட் அவர், என்னோட ஒரு brother. So it's nothing wrong. உங்களுக்காக நான் ப்ரே பண்ணலாம்.
சார்.
உங்களை பார்த்தாலும் ஒரு சபரிமலை சாமி மாதிரி இருக்கு.
Thank you sir.
Sir, அதே கேள்வியோட கண்டினியூஸ். மம்முட்டி சார் நாங்கள் தமிழ்நாட்டிலையும் நிறைய நாங்கள் வந்து கொண்டாடுறோம், இது பண்ணுறோம். மம்முட்டி சாரோட ஹெல்த் பத்தி நிறைய கான்ட்ரவர்சி நிறைய வந்து இதாயிட்டு இருக்கு. நீங்க ஒரு ஃப்ரெண்டா இருக்கீங்க, உண்மையிலே அவர் எப்படி இருக்காரு? உங்கள்கிட்ட பேசினாரா?
He's fine. அவ்வளோ this is அவருக்கு என்னமோ ஒரு சின்ன ஒரு ப்ராப்ளம் இருந்தது, எல்லாருக்கும் இருக்கும். அது மாதிரி தான். Nothing to worry. Okay, thank you.
കണ്ടില്ലേ മോഹൻലാലിന്റെ വാക്കുകൾ കേട്ടില്ലേ? എത്ര സൗമ്യമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ പറയുന്ന ഒരു സൗഹൃദത്തിൽ വിഷം കലർത്താനായിട്ട് ഇവനെ പോലെയുള്ള അല്ലെങ്കിൽ ഈ ഒ അബ്ദുള്ളയെ പോലെയുള്ള ഫൈസിയെ പോലെയുള്ളവരെയൊക്കെ വരുമ്പോൾ നല്ല മുസ്ലിങ്ങൾ, നല്ല സ്വഭാവമുള്ള ആളുകൾക്ക് ഇതെല്ലാം മനസ്സിലാവും ഇതെന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന്. അത് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്, അത് മനസ്സിലാക്കാതെ ഇവനെയൊക്കെ അംഗീകരിക്കുന്ന ആളുകളുണ്ട്. കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് കുറെ പേര് മെഴുകുന്നുണ്ട്, അതായത് ഇയാൾ പറയുന്നതാണ് ശരി, മോഹൻലാൽ ചെയ്തത് തെറ്റാണ്. ഒരു സൗഹൃദത്തിനിടയിൽ എന്തിനാണ് ഈ പറയുന്ന ജാതിയും മതവും? അവരുടെ സൗഹൃദത്തിന്റെ പേരിൽ മോഹൻലാൽ പോയി ചെയ്തു, അതിനിപ്പോ എന്താണ് തെറ്റ്? വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം തന്തയെ വരെ മാറ്റി പറയുന്ന തരത്തിലുള്ള സ്വഭാവമുള്ളവരാണ് ഈ ഒ അബ്ദുള്ള അല്ലെങ്കിൽ ഈ നസീർ ഫൈസി എന്ന് പറയുന്നവർ. അപ്പൊ ആ രീതിയിലൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കത്തില്ല മക്കളെ. നിങ്ങൾ ഈ പറയുന്ന ജാതിയും മതമൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. അവസാനം മരിക്കുന്ന സമയത്ത് എടുത്തുകൊണ്ട് പോകുന്ന ചിലപ്പോൾ വേറൊരു ഹിന്ദു ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ആയിരിക്കും. ഒരിക്കലും നിന്റെ മതത്തിലുള്ളവർ തന്നെ നിന്നെ രക്ഷിക്കാൻ വരുമെന്ന് നീ വിചാരിക്കുകയോ ചെയ്യരുത്, സ്വപ്നത്തിൽ പോലും വിചാരിക്കരുത്. ഒരു ചെറിയ ശ്വാസമാണ്, അതെപ്പോ പോകുമെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല, അത് എവിടെ നിൽക്കുമ്പോൾ പോകുന്ന പോലും പറയാൻ പറ്റില്ല. അപ്പൊ ഈ ജാതിയും മതവും ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ഒന്ന് നേരം വെളുപ്പിക്കും നിന്റെ മനസ്സിനെ. മനസ്സൊന്ന് ശുദ്ധമാക്കടാ മോനെ. എന്താ ലാലേട്ടൻ പറയുന്ന പോലൊക്കെ പറയുകയാണെങ്കിൽ ലേശം ഉളുപ്പ് വേണം ഫൈസി.